ഈ സംസ്ഥാനത്ത് നായയുടെ കടിയേറ്റ് ചികിത്സ തേടുന്നവരുടെ എണ്ണം കൂടുന്നു. ഓരോ വർഷവും ചികിത്സ തേടുന്നവരുടെ എണ്ണം 1 ലക്ഷത്തിന് മുകളിലാണ്. ഇതിൽ 80% തെരുവുനായ ആക്രമണത്തിൽ ചികിത്സ തേടുകയാണ്. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ 89 പേരാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. വിവരങ്ങളുമായി സുനിഷ അയ്യലൂർ ചേരുന്നുണ്ട്. സുനിഷ, കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. ഇത് വലിയ കണക്കുകളായി അധികൃതർക്ക് തോന്നുന്നില്ലേ എന്നുള്ളതാണ്. മനുഷ്യജീവനുകളാണ്, നമുക്കിതിനെ നിസാരവൽക്കരിക്കാനേ കഴിയില്ല. മരണങ്ങളാണ് നമ്മുടെ ഈ സമീപകാലത്ത് നമ്മുടെ കൺമുന്നിലുള്ളത്. എന്താണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്?
റോഷ്നി, ഈ പറഞ്ഞതുപോലെ തന്നെ ഭീതിപ്പെടുത്തുന്നതാണ് കണക്കുകൾ എന്നുള്ളത് തന്നെയാണ്. കാരണം കഴിഞ്ഞൊരു വർഷമൊക്കെ തന്നെയും ഇതേ രീതിയിൽ തെരുവുനായ ആക്രമണം വന്നപ്പോഴാണ് ഈ സംസ്ഥാനത്തെ തെരുവുനായകളെ എല്ലാം വന്ധ്യംകരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ഒപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിൽ തദ്ദേശ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ ഷെൽട്ടർ ഹോമുകൾ തുറക്കുമെന്നുള്ള ഒരു നിർദ്ദേശം സർക്കാർ മുന്നോട്ട് വെച്ചത്. പക്ഷേ അതൊന്നും തന്നെ സാധ്യമായിട്ടില്ല എന്നുള്ളതാണ് ആ കണക്കുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കുന്നത്. ഏതായാലും നിലവിൽ തന്നെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 8 വർഷത്തെ കണക്ക് നോക്കിയാൽ തന്നെ ഈ വന്ധ്യംകരണം നടത്തിയത് ഏകദേശം ഒരു 2 ലക്ഷത്തോടടുത്തുള്ള നായകളെ മാത്രമാണ് എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. പക്ഷേ നായയുടെ കടിയേറ്റ് ചികിത്സ തേടുന്ന ആളുകളുടെ എണ്ണം അതിൻ്റെയും ഇരട്ടിയാണ് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വലിയൊരു കാര്യം. 2021 മുതൽ 2024 ഈ കഴിഞ്ഞ വർഷം വരെയുള്ള കണക്കുകൾ നോക്കിയാൽ തന്നെ 2 ലക്ഷവും 3 ലക്ഷവും കടന്നിരിക്കുന്നു ഈ തെരുവ് നായയുടെ കടിയേറ്റ് ഈ ആശുപത്രിയിലേക്ക് എത്തുന്നവരുടെ എണ്ണം എന്നതാണ്. ടോട്ടൽ, അതായത് നായയുടെ കടിയേറ്റ് ഈ ആശുപത്രിയിൽ എത്തുന്നവരുടെ എണ്ണമാണ് 2 ലക്ഷത്തിലധികം. അതിൽ തന്നെ 80% തെരുവ് നായയുടെ കടിയേറ്റ് വരുന്നവരാണ് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒന്ന് കണക്കുകൾ മാത്രം നോക്കിയാൽ തന്നെ 2021 ചികിത്സ തേടിയത് 2.21 ലക്ഷം പേരാണ്. ഇനി അത് 2022 എത്തുമ്പോഴേക്കും 2.88 ലക്ഷമായി ഉയരുന്നു. പിന്നീട് അത് 2023 ആയപ്പോൾ 3 ലക്ഷം കവിഞ്ഞു എന്നുള്ളതാണ്. 2024, അതായത് കഴിഞ്ഞ വർഷം മാത്രം നായയുടെ കടിയേറ്റ് ചികിത്സയിൽ കഴിഞ്ഞത് 3.16 ലക്ഷം ആളുകളാണ് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
യെസ്,
പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനിയും കണക്കുകൾ ഉയരുമെന്നുള്ളതാണ്. റോഷ്നി, 2019 ഒരു കണക്ക് പ്രകാരം തന്നെ 2 ലക്ഷത്തിലധികം 2.89 ലക്ഷത്തോളം തെരുവ് നായ്ക്കൾ ഉണ്ട് എന്നുള്ളതായിരുന്നു കണക്കുകൾ. പക്ഷേ ആ 2019 കഴിഞ്ഞ് 2025 എത്തുമ്പോൾ എത്രത്തോളം ഗണ്യമായൊരു വർധനവ് തന്നെ തെരുവ് നായകളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ.
ഓക്കെ,
അങ്ങനെയെങ്കിൽ വരുന്ന ഘട്ടങ്ങളിലും വലിയ ആശങ്കപ്പെടുത്തുന്ന കണക്കുകൾ ഉണ്ടാകുമെന്നത് തന്നെയാണ് നമുക്ക് നിലവിലെ കഴിഞ്ഞ വർഷത്തെ കണക്കുകളൊക്കെ നോക്കുമ്പോഴും മനസ്സിലാകുന്നത്.
അതാണ് സുനിഷ, കണക്കുകളാണ് സുനിഷ വിവരിച്ചത്. ഇത് നമുക്ക് ചെറുതായി കാണാൻ പറ്റുന്നത് കണക്കുകളെയല്ല, ഇതിനൊരു പരിഹാരം വേണമെന്നുള്ളതാണ്. വന്ധ്യംകരണം കൃത്യമായി നടക്കണം. ABC കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അതെന്തുകൊണ്ടാണെന്നുള്ള മറുപടികൾ നമുക്ക് കിട്ടണം. പൊതുജനത്തിന് അത് കിട്ടിയേ തീരൂ എന്നുള്ളതാണ്. സുനിഷ അയ്യലൂർ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.